ഉം.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. സീസണൽ ഫ്രൂട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അതിൻ്റെ വിഭവങ്ങളായിരിക്കുമല്ലോ. സീസണൽ ഫ്രൂട്ട്സ്, സീസണൽ വെജിറ്റബിളൊക്കെ വരുമ്പോൾ അതിൻ്റെ ഒരു കളിയായിരിക്കും. ഈ ചക്കയുടെ കാലമാകുമ്പം ചക്കപ്പഴം, ചക്കക്കുരു, ചക്കക്കുരു വേവിച്ചത്, ചക്ക വേവിച്ചത്, ചക്കത്തിര, ചക്കപ്പായസം എന്ന് വേണ്ട. അതുപോലെ തന്നെ മാമ്പഴക്കാലവും അതുപോലെ തന്നെ. അപ്പോൾ എനിക്കും കുറച്ച് നാടൻ മാങ്ങ കിട്ടി. നാടൻ മാങ്ങ കിട്ടിയ ഉടനെ നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയുടെ കാര്യമാണ് ഓർമ്മ വരുന്നത്. അപ്പോൾ നല്ല സുന്ദരമായ, കേടൊന്നുമില്ലാത്ത നല്ല സുന്ദരൻ കുഞ്ഞു മാങ്ങാപ്പഴം കിട്ടി. എനിക്ക് ഒരാൾ തന്നതാണ്. അവനെ അങ്ങോട്ട് അതിൻ്റെ തൊലി അങ്ങോട്ട് പൊളിച്ചിട്ട് കുറച്ച് പച്ചമുളകും കരിയാപ്പിലയും മഞ്ഞളും ഉപ്പും കൂടെ ഇട്ട് ഒരു 1.5 കപ്പ് വെള്ളം ഒഴിച്ച് ഒരു മൺചട്ടിയിലേക്ക് വേവിക്കാൻ വെച്ചു. മൂടി വെച്ച് വേവിച്ചു. അത് നല്ലതായിട്ടങ്ങ് വെന്ത് കഴിയുമ്പോൾ അത് തുറന്നിട്ട് ആ സമയം നമുക്ക് അരപ്പ് എടുക്കാം. ഒരു കപ്പ് തേങ്ങ, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 3 അല്ലി ചെറിയ ഉള്ളി, ഒരു 3 അല്ലി വെളുത്തുള്ളി, സ്വല്പം ജീരകം, ഇത്രയും ചേർത്ത് ഒരു 1-2 കാന്താരിയും കൂടി ഇട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. കുറച്ച് വെള്ളമൊഴിച്ച് അരച്ചെടുക്കുക. അപ്പോൾ വെന്ത് നല്ല പാകമായിരിക്കുന്ന മാങ്ങയിലേക്ക് ഈ അരപ്പൊഴിക്കുക. അരപ്പൊഴിച്ച് ജസ്റ്റ് ഒന്ന് തിള വന്നാൽ ഉടനെ ആവശ്യത്തിന് ഉപ്പ് നോക്കിയിട്ട് അതിനകത്തേക്ക് ഒരു കപ്പ് തൈര്, ഒരു കപ്പ് തൈര്, നല്ല അധികം പുളിയില്ലാത്ത ഒരു കപ്പ് തൈര് നന്നായിട്ട് ഉടച്ച് ഇതിനകത്തേക്ക് ചേർക്കുക. ചേർക്കുമ്പോൾ വളരെ സൂക്ഷിക്കണം. നമ്മുടെ കറി പാകമായിരിക്കുന്ന കറി ഒന്ന് ഓഫാക്കിയിടണം. ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി കഴിയുമ്പോൾ മാത്രമേ തൈര് ഒഴിക്കാവുള്ളൂ, അല്ലെങ്കിൽ അത് പിരിഞ്ഞു പോകും. അപ്പം എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. പാകത്തിന് ഉപ്പുണ്ടോ എന്ന് നോക്കുക, ഇല്ലെങ്കിൽ അത് ചേർക്കുക. ഇതിന് ശേഷം നന്നായിട്ട് പിന്നെ തൈര് ഒഴിച്ച ശേഷം പിന്നെ ചൂടാക്കാൻ പാടില്ല. അപ്പം കടുക് പൊട്ടിക്കുക, എണ്ണ ഒഴിക്കുക, കടുകിടുക, ഉള്ളി അരിഞ്ഞതിടുക, നല്ല വറ്റൽമുളക് ഇടുക, കറിവേപ്പില ഇടുക. നന്നായിട്ട് പൊടിച്ച് നല്ല മൂത്ത് വരുമ്പോൾ അതിൻ്റെ പുറത്തേക്ക് ഒഴുകുക. നമ്മുടെ മാമ്പഴ പുളിശ്ശേരി റെഡി. ചിലർ ഇതിനകത്ത് ശർക്കര ഇടും, പക്ഷേ എനിക്ക് ശർക്കരയും കൂടി ഇട്ട് അത് ഒത്തിരി മധുരം വരുന്ന ഇഷ്ടമില്ല. അതുകൊണ്ട് ഞാൻ ശർക്കര ഇട്ടില്ല. വേണ്ടിയവർക്ക് ശർക്കരയും കൂടെ കുറച്ചിടാവുന്നതാണ്. അപ്പോൾ നമ്മുടെ അടിപൊളി മാമ്പഴ പുളിശ്ശേരി റെഡിയാണ് കേട്ടോ. അടിപൊളിയാണ്. അതുകൊണ്ട് ആരും ഇത് ഉണ്ടാക്കാതിരിക്കരുത്. പ്രത്യേകിച്ച് ഈ ചെറിയ മാങ്ങ കൊണ്ട്, നാടൻ മാങ്ങ കൊണ്ട് ഉണ്ടാക്കുന്നതാണ് ടേസ്റ്റ്. പിന്നെ അതില്ലെങ്കിൽ മറ്റേ വലിയ മാങ്ങ കൊണ്ടും ഉണ്ടാക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഒരു ഭയങ്കര ഒരു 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 വളരെ നൊസ്റ്റാൾജിക് ഫീൽ തരുന്ന ഒരു കറിയാണ് ഈ മാമ്പഴ പുളിശ്ശേരി. അതും ഒരു അച്ചാറും കൂടെ ഉണ്ടെങ്കിൽ ഊണ് കുശാൽ. ഇന്ന് ഞങ്ങൾക്ക് കപ്പളങ്ങ തോരനും ബീഫും മാമ്പഴ പുളിശ്ശേരിയുമായിരുന്നു ഞങ്ങളുടെ കറി. അടിപൊളി ഊണായിരുന്നു കേട്ടോ, സൂപ്പർ.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ അതൊന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സഹായിക്കണം കേട്ടോ. Thank you very much. Have a nice day. Bye bye.